ഇന്ന് വൈകിട്ടേ നടക്കാൻ പോയി കഴിഞ്ഞ് റൂമിലേക്ക് എത്തിയപ്പോൾ തൊട്ട് തുടങ്ങിയതാ ഭയങ്കര വിശപ്പ്, എന്താണെന്നറിയില്ല. റൂമിലാണെങ്കിൽ ചായക്ക് കഴിക്കാനായിട്ട് ഒന്നിട്ട് ഇരിക്കണമില്ല. എന്താ ചെയ്യാന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കിയപ്പോഴാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്ന ആ പെട്ടി അവിടെ ഇരിക്കണത്. അപ്പൊ സാധാരണ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പെട്ടിയിലൊക്കെ നിങ്ങൾക്കറിയാലോ, നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവർക്കും സാ- കൊണ്ടുവന്ന സാധനം അപ്പൊ തന്നെ അന്ന് തന്നെ വീതിച്ചു കൊടുക്കും, പിന്നെ അതിൽ ബാക്കിയൊന്നും ഉണ്ടാവില്ല. എന്നാലും പ്രതീക്ഷയോട് കൂടി പെട്ടിയൊന്ന് തുറന്ന് നോക്കി എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട്. കാരണം എന്താ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുന്നത് കൊണ്ട് ആ പ്രോബ്ലം ഇല്ല. കാ- പക്ഷെ മറ്റുള്ളവർ ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് പോണ ആൾക്കാർക്കാവുമ്പോ ഞാൻ എന്താണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഇപ്പൊ കിട്ടുന്ന നാട്ടിലത്തെ സാധനങ്ങൾ കിട്ടാൻ അവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പൊ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വീതിച്ച് കൊടുക്കും, പെട്ടി കാലിയാവാറ പതിവ്. അപ്പൊ കായ വറുത്തത്, ചക്ക വറുത്തത്, ശർക്കര വരട്ടൊക്കെ ഓണത്തിന്റെ സമയത്ത് നാട്ടിൽ പോയത്, അതൊക്കെ കൊണ്ടുവന്ന് അപ്പൊ തന്നെ എല്ലാവർക്കും വീതിച്ച് കൊടുത്തു. പിന്നെ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല. എന്നാലും ചുമ്മാ ഒന്നൊരു പ്രതീക്ഷയോട് കൂടി നോക്കിയതാ, എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടു മാസം ആവാറായി വന്നിട്ട് ഉണ്ടെങ്കിൽ തന്നെ അത് എക്സ്പയർ ആവാറായി ഉണ്ടാവും. അപ്പൊ ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയപ്പോണ്ടാ നമ്മുടെ ചേച്ചി ഉണ്ടാക്കി തന്നയച്ച ഒരു സംഭവം അതിലിരിക്കണ്. എന്താന്നല്ലേ, ആ, ഇതാണ് സംഭവം. ഇതെന്താന്നറിയോ, ഇത് നമ്മുടെ നാട്ടിൽ പറയും avulosepodi, അവലോത് പൊടി എന്നൊക്കെ പറയും. തൃശ്ശൂർ ജില്ലയിൽ മിക്കവാറും ഞങ്ങളൊക്കെ അവലോത് പൊടി എന്ന് പറയാറ്. ഏഹ് കുറച്ചും കൂടി ജെന്റിലായിട്ട് പറയുമ്പോ അത് അവലോസ് പൊടി എന്ന് പറയും. അപ്പോ ഈ സംഭവം ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കിട്ടാൻ ആഗ്രഹിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വലിച്ചെറിയും, വേണ്ടാന്ന് പറയും. ഇത് എനിക്കൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് ഭയ- ചെറുപ്പത്തിലൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. എന്റെ തറവാട്ടിലൊക്കെ താമസിക്കുന്ന സമയത്തേ വല്യമ്മയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കും, വിനോജ ഏതേ അവലോത് പൊടി ഉണ്ടാക്കിയിട്ടുണ്ട് വന്ന് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ ഉണ്ടാകുമ്പോ നമുക്ക് അതൊക്കെ കഴിക്കുമ്പോ നമുക്ക് എന്തോ സ്വർഗം കിട്ടണ പോലെ, എന്തോ ഒരു അന്നൊക്കെ കിട്ടാൻ ഇതൊക്കെയല്ലേ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ പോലെ ചിക്കൻ ബർഗറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അന്നില്ല. അന്നൊക്കെ ഇതൊക്കെ കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോ ഈ സംഭവം എന്താണെന്നുണ്ടെങ്കിൽ അരി കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പൊ അരി പൊടിപ്പിക്കാൻ പോകുമ്പോ ഞാൻ അമ്മയോട് പറയും, അമ്മ അവലോത് പൊടി ഉണ്ടാക്കിയാന്ന് പറഞ്ഞോട്ടാന്ന് പറയും. അപ്പൊ അമ്മ പറയും പുട്ടിന്റെ പൊടിപ്പിക്കാൻ പറഞ്ഞാൽ മതി എന്ന് പറയും. പുട്ടിന്റെ പൊടിപ്പിക്കുമ്പോ അതിൽ തരികളൊക്കെ ഉണ്ടാവും. ബാലൻസ് പൊടിപ്പിച്ച് കഴിഞ്ഞിട്ട് പൊടി പൊടിപ്പിച്ച് കഴിഞ്ഞിട്ട് ബാലൻസ് തരികളുണ്ടാവും. അപ്പൊ ആ തരികളും പുട്ടുപൊടിയൊക്കെ കൂടി ചൂടാക്കിയിട്ടാണ് ഈ അവലോത് പൊടി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവലോസ് പൊടി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതൊരു പ്രത്യേക ടേസ്റ്റ്, അതിൽ മധുരമൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ സംഭവത്തിന്റെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിച്ച് കുറെ സാധനങ്ങൾ ഉണ്ടാക്കാം. ഇത് തന്നെ മധുരം ഇട്ടിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ ഒരു വേറെ അതിന്റെയൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള കഴിപ്പുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം എന്തിട്ടാന്നുള്ളത്. പിന്നെ അതുപോലെ ഇത് ഏഹ് കശുവണ്ടി, ഏഹ് ഈന്തപ്പഴം, ഏഹ് മുന്തിരി. അന്നൊന്നും ഈന്തപ്പഴമൊന്നും കിട്ടില്ല, പക്ഷെ മുന്തിരി കിട്ടും. ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി കശുവണ്ടി ഒക്കെ ഇട്ടിട്ട് ഒരലിലിട്ട് ഇടിച്ചിട്ട് അവലോസിന്റെ ഉണ്ടാക്കി തരും, ഉണ്ടയായിട്ട്, ചെറിയ ചെറിയ ഉണ്ടകളായിട്ട്. എന്താ ടേസ്റ്റ് എന്ന് അറിയാം, ശർക്കരയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാ. അപ്പൊ ആ ടേസ്റ്റ് ഒന്നും ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് അറിയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അവലോസിന്റെ ഒക്കെ കടകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊക്കെ ആർക്ക് വീട്ടിൽ ഇതൊക്കെ ഇടിച്ച് ഉണ്ടാക്കി തരാനായിട്ട് ആർക്കാ സമയം? ഒരാൾക്കും സമയമില്ല. അപ്പൊ അതൊക്കെ നമ്മളൊരു ഓർമ്മകളായിട്ട് അവശേഷിക്കുക. അപ്പൊ ഞാനിതൊന്ന് പൊട്ടിക്കട്ടെ. ഏഹ് രണ്ടു മാസം ആവാറായിട്ടുണ്ട്. എന്നാലും ഇത് അങ്ങനെ അരി ആയതുകൊണ്ട് പെട്ടെന്ന് കേട് വരില്ല എന്ന് വിചാരിക്കണേ. എന്തായാലും പൊട്ടിച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ശരിക്കും ഇത് പൊട്ടിച്ചിട്ടൊരു കുപ്പിയിലെടുത്തിടണം. ഞാൻ കുറച്ച്, അയ്യോ അധികമായി, കുഴപ്പമില്ല. ഇതാണ് സംഭവം. എന്താ, ഇതാണ് നമ്മുടെ avulosepodi. ഞാൻ അതിൽ മധുരം ഉണ്ടോന്നൊന്ന് നോക്കട്ടെ. ഇതിൽ മധുരം ഉണ്ടോ നോക്കട്ടെ. ഉം. മധുരം ഇട്ടിട്ടില്ല. ഞാൻ കുറച്ച് മധുരം ഇടുന്നുണ്ട്. ഇത് ബ്രൗൺ ഷുഗർ ആട്ടോ. ഇവിടുത്തെ അവിടെ കിട്ടുന്ന ഷുഗറാണ്, വൈറ്റ് അല്ല, ബ്രൗൺ. മധുരം ഇട്ടു, കഴിച്ചു നോക്കാം. ഉം. അടിപൊളി. വേണമെങ്കിൽ ഉണ്ടാക്കി കഴിച്ചോ. കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടോ. എന്താ ടേസ്റ്റ് എന്നറിയോ? ഈ അവലോസ് പൊടിക്ക് എന്റെ ചേച്ചിക്ക് ഒരു ബിഗ് thanks ഇട്ടാ. അടിപൊളിയാ. ഇനി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചെയ്യാറുള്ള ഒരു കാര്യം ഉണ്ടെന്ന് കുട്ടിക്കാലത്ത്. അതെന്താണെന്നറിയോ? ഈ അവലോസ് പൊടിയും കട്ടൻ ചായയും ഒരു പ്രത്യേക കോമ്പിനേഷനാണ്. എൻ്റെ അമ്മോ, ഇനി ഇത് കാണുമ്പോ ചായ തന്നെയാണോ എന്ന് ആരും ചോദിക്കണ്ട, കട്ടൻ ചായ തന്നെയാണ്. അപ്പൊ ഈ അവലോസ് പൊടിയും കട്ടൻ ചായ ഒരു പ്രത്യേക കോമ്പിനേഷൻ ആട്ടാ. അപ്പോ ഞാൻ ചെയ്യാൻ എന്താന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോ, നമ്മൾ ചോറിൽ സാമ്പാർ ഒഴിക്കാൻ വേണ്ടി നമ്മള് തൃശ്ശൂർക്കാരെ ഒരു കുഴി കുത്തും, കണ്ടിട്ടില്ലേ? അല്ലേ, ഒരു കുഴി കുത്തിയിട്ട് എന്ത് ചെയ്യും? ചായ കുറച്ചും കൂടി ഇതിലേക്ക് ഒഴിക്കും, കണ്ട. എന്നിട്ട് ഇതങ്ങോട്ട് മിക്സ് ചെയ്യും. ഇത് നനയില് കണ്ട, നനഞ്ഞിരിക്കണ കണ്ടോ? ഞാൻ മുഴുവൻ ചെയ്യുന്നില്ല, കുറച്ച് നനയ്ക്കണുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം. കണ്ടോ, ഇത് നനഞ്ഞു കേട്ടോ. ഇത് നനച്ച് ഇത് നോക്കിയേ, ഇതിപ്പോ നനഞ്ഞിങ്ങനെ അല്ലേ, കണ്ടോ? അടിപൊളി. മക്കളെ, ഇതൊക്കെ കഴിച്ചു നോക്ക്. നിങ്ങള് ചിക്കൻ ബർഗറും മട്ടൺ ബർഗറൊക്കെ മാറി നിൽക്കണം. ദേ നോക്കിയേ, കുതിർത്തതാട്ടത്. പ്രത്യേക ടേസ്റ്റാ. അപ്പൊ avulosepodi കഴിക്കാത്ത കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ വാങ്ങിച്ചു കഴിച്ചോ. നമ്മോട് പറയാം, അമ്മ എനിക്ക് കുറച്ച് avulosepodi ഉണ്ടാക്കി തരാൻ പറ. ഇനി അതല്ല, നയൻറ്റി കിഡ്സ് എയ്റ്റി കിഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കടയിൽ പൊടി കിട്ടും, പോയി വാങ്ങിച്ചോ. ഇതെന്റെ പെങ്ങളുണ്ടാക്കി കൊടുത്തയച്ചതാണ്. അപ്പൊ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങളത് വാങ്ങിച്ച് ഉണ്ടാക്കിയിട്ട് കഴിച്ചോ. ഇതിന്റെ ഒക്കെ ഒരു രുചി ഉണ്ടല്ല, നമുക്ക് ഈ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കാനുള്ള സംഭവങ്ങൾ അതൊക്കെ. ഇന്നത്തൊക്കെ കുട്ടികൾക്ക് അന്യം നിന്ന് പോകുന്ന കാര്യം, അന്യം നിന്ന് പോകുന്ന കാര്യം. വേണമെങ്കിൽ ഒരു സ്പൂൺ ഉണ്ട്, കഴിച്ചോ. ഓക്കെ.
അടുത്തൊരു നൊസ്റ്റാൾജിക് ഫുഡായിട്ട് ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ വരാട്ടാ. ഞാൻ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നോക്കട്ടെ. നിങ്ങളിത് അവലോസ് കൊണ്ട് ഉണ്ടാക്കാന്ന് പറഞ്ഞില്ലേ, ഉണ്ടാക്കാൻ പറ്റാൻ നോക്കട്ടെ. ഉണ്ടാക്കാൻ പറ്റാണെന്നുണ്ടെങ്കിൽ, കാരണം അതിന് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. എൻ്റെ കയ്യിലുള്ള ചെറിയ ഇടിക്കണ സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് അധികം ഇടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരുന്നിട്ട് എങ്ങനെയാന്നുള്ളത്. ഓക്കെ ഓക്കെ ശരി. അപ്പൊ എല്ലാവരും avulosepodi കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് എനിക്ക് കമന്റ് ചെയ്യേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ.